എന്താണ് ആന്റി ന്യൂട്രിയന്റ്? അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ. ഈ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ നിങ്ങൾ കൺസ്യൂം ചെയ്യുമ്പോൾ അതിൽ ആന്റി ന്യൂട്രിയന്റിന്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബയോളജിക്കൽ വാല്യൂ കുറവായിരിക്കും. അതിനു മുമ്പ് ന്യൂട്രിയന്റ് എന്തെന്നറിയണ്ടേ? നമ്മൾ കഴിക്കുന്ന ഫുഡിൽ മാക്രോ ആയിട്ടും മൈക്രോ ആയിട്ടും ന്യൂട്രിയന്റ് കിട്ടുന്നുണ്ട്. അതായത് മാക്രോ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ കാർബ്സ്, ഫാറ്റ്, പ്രോട്ടീൻ. അപ്പോൾ എന്തായിരിക്കും മൈക്രോ? മൈക്രോ എന്ന് പറയുന്നത് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ആയി എനർജി തരുന്നതിനെ പറയുന്ന പേരാണ് ന്യൂട്രിയൻസ്. അപ്പൊ ആന്റി ന്യൂട്രിയന്റ് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഈ കണ്ടീഷൻ ഒന്നും നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ആവാത്തതിന് പറയുന്നതാണ് ആന്റി ന്യൂട്രിയന്റ്. ഞാൻ നിങ്ങൾക്കായി ഒരു 5 ആന്റി ന്യൂട്രിയന്റിനെ പരിചയപ്പെടുത്തി തരാം. First one phytic acid. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള calcium, iron, magnesium, zinc and niacin absorb ആവാത്തതിനെ പറയുന്നതാണ് phytic acid. Second one goitrogens. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ അയഡിന്റെ അളവിനെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ തൈറോയ്ഡ് ഫംഗ്ഷനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. Third one oxalates. അതായത് നമ്മളെ ഫുഡിലുള്ള കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ കഴിയാതെ നമുക്ക് ബോഡിയിൽ കാൽഷ്യം കിട്ടാത്ത സാഹചര്യം. പ്രോട്ടിയാസ് ആൻഡ് ട്രിപ്സിൻ ഇൻഹിബിറ്റേഴ്സ്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ പ്രോട്ടീനിനെ ഡൈജസ്റ്റ് ചെയ്യുക എന്നതാണ് ട്രിപ്സിന്റെയും പ്രോട്ടിയാസിന്റെയും ജോലി. ഇതിന്റെ പ്രവർത്തനത്തിനെ തടയുന്നതാണ് protease and trypsin inhibitors. Last one saponins. അതായത് ബൈൽ പ്രൊഡക്ഷനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ആന്റി ന്യൂട്രിയന്റ് എന്താണെന്ന് മനസ്സിലായില്ലേ? ആന്റി ന്യൂട്രിയന്റ് കൂടുതലും അടങ്ങിയിരിക്കുന്നത് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ കഴിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ലേ?